ഡോ. എ.പി.ജെ. അബ്ദുൽ കലാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഒക്ടോബർ പതിനഞ്ചിന് തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് ജനിച്ചത്. ദാരിദ്ര്യത്തിൽ നിന്ന് വളർന്ന് പത്രവിതരണം നടത്തി പഠിച്ച് ഇന്ത്യൻ ശാസ്ത്രലോകത്തിന്റെ നെറുകയിലെത്തിയ അദ്ദേഹത്തിന്റെ ജീവിതം ഓരോ ഇന്ത്യക്കാരനും പ്രചോദനമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ഉപഗ്രഹ വിക്ഷേപണ വാഹനമായ എസ് എൽ വി ത്രീയുടെ വിജയകരമായ വിക്ഷേപണത്തിൽ നിർണായക പങ്കുവഹിച്ച അദ്ദേഹം അഗ്നി, പൃഥ്വി തുടങ്ങിയ മിസൈലുകളുടെ വികസനത്തിന് നേതൃത്വം നൽകി. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ഇന്ത്യയുടെ പതിനൊന്നാമത് രാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ ലാളിത്യവും വിദ്യാർത്ഥികളോടുള്ള സ്നേഹവും അദ്ദേഹത്തെ ജനപ്രിയനാക്കി. ഭാരതരത്നം നൽകി രാജ്യം ആദരിച്ച കലാം, അഗ്നിച്ചിറകുകൾ എന്ന ആത്മകഥയിലൂടെയും ഇന്ത്യ രണ്ടായിരത്തി ഇരുപത് എന്ന ദീർഘവീക്ഷണത്തിലൂടെയും ഇന്ത്യയുടെ യുവതലമുറയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചു. അദ്ദേഹം വിടവാങ്ങിയത് പോലും വിദ്യാർത്ഥികൾക്ക് ക്ലാസെടുക്കുന്നതിനിടെയായിരുന്നു. അധ്യാപകനായി ലോകം ഓർമ്മിക്കപ്പെടാൻ ആഗ്രഹിച്ച ആ മഹാനുഭാവന്റെ ജന്മദിനം ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത് അദ്ദേഹത്തോടുള്ള രാജ്യത്തിന്റെ ആദരമാണ്.